കാനഡയിൽ സ്ഥിരതാമസത്തിന് ആഗ്രഹിക്കുന്ന വിദേശികൾക്ക് അനുകൂലമായ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഓപ്പൺ വർക്ക് പെർമിറ്റിലെ മാറ്റവും വിദ്യാർത്ഥികളുടെ ഫീസ് വർധനവും പോലുള്ള വാർത്തകൾ ആളിക്കത്തി നിൽക്കുമ്പോഴും സ്ഥിരതാമസത്തിന് ആഗ്രഹിച്ചിരുന്ന വിദേശികളെ കാനഡ കൈവിട്ടില്ല എന്ന് തന്നെ പറയാം. 2025 ജൂലൈ 7-ന് ഇമിഗ്രേഷൻ, റെഫ്യൂജീസ് ആൻഡ് സിറ്റിസൺഷിപ്പ് കാനഡ ഈ മാസത്തിലെ ആദ്യ എക്സ്പ്രസ് എൻട്രി നറുക്കെടുപ്പ് നടത്തി. പ്രൊവിൻഷ്യൽ നോമിനി പ്രോഗ്രാമിന് കീഴിൽ വരുന്ന നറുക്കെടുപ്പാണ് എക്സ്പ്രസ് എൻട്രി കഴിഞ്ഞ ദിവസം നടത്തിയത്. നറുക്കെടുപ്പ് വഴി 356 ഇൻവിറ്റേഷനുകൾ കാനഡ വിദേശികൾക്ക് നൽകി. Comprehensive Ranking System സ്കോർ, അതായത് CRS score 750 അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള ആളുകൾക്കായിരിക്കും പിആറിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇതിനു മുന്നേ പ്രൊവിൻഷ്യൽ നോമിനി പ്രോഗ്രാമിന് കീഴിൽ എക്സ്പ്രസ് എൻട്രി നറുക്കെടുപ്പ് നടന്നത് 2025 ജൂൺ 23-നാണ്. കഴിഞ്ഞ മാസത്തെ നറുക്കെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ CRS cut off score 8 point വർദ്ധിച്ചു. ജൂലൈ 7-ലെ ടൈ ബ്രേക്കിംഗ് റൂൾ തീയതി 2025 മാർച്ച് 19 ആണ്. ഇതിനു മുന്നേ അപേക്ഷ സമർപ്പിച്ചവർക്കായിരിക്കും പിആറിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. 2025-ൽ ഇതുവരെ 42,201 വിദേശികൾക്കാണ് ഇൻവിറ്റേഷനുകൾ നൽകിയിരിക്കുന്നത്. കാനഡ പ്രഗത്ഭരായ വിദേശ തൊഴിലാളികളെ രാജ്യത്ത് നിലനിർത്താനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായാണ് ഇത്രയും ഇൻവിറ്റേഷനുകൾ നൽകിയിരിക്കുന്നത്. 2025 ജൂൺ 23-ന് എക്സ്പ്രസ് എൻട്രി system നറുക്കെടുപ്പ് നമ്പർ 352 പ്രകാരം IRCC തെരഞ്ഞെടുത്ത വിദേശ പൗരന്മാർക്ക് 503 ഇൻവിറ്റേഷനുകൾ അയച്ചിരുന്നു. അന്ന് ഏറ്റവും കുറഞ്ഞ റാങ്കുള്ള സ്ഥാനാർത്ഥിക്ക് CRS സ്കോറായി ലഭിച്ചത് 742 ആയിരുന്നു. ടൈ ബ്രേക്കിംഗ് റൂൾ തീയതി 2025 മെയ് 30 ആയിരുന്നു. എക്സ്പ്രസ് എൻട്രി system വഴി പിആറിന് അപേക്ഷിക്കാൻ വേണ്ട റാങ്ക് അന്ന് 503 അല്ലെങ്കിൽ അതിൽ കൂടുതലായിരുന്നു. ഓരോ എക്സ്പ്രസ് എൻട്രി നറുക്കെടുപ്പിനും പരിധി ക്രമീകരിക്കുന്നതിന് IRCC ഉപയോഗിക്കുന്നത് കോംപ്രിഹെൻസീവ് റാങ്കിംഗ് സിസ്റ്റമാണ്. അപേക്ഷകന്റെ പ്രായം, വിദ്യാഭ്യാസം, ബാക്ക്ഗ്രൗണ്ട്, തൊഴിൽ, ഭാഷ തുടങ്ങിയവയെ അടിസ്ഥാനമാക്കിയാണ് ഓരോ അപേക്ഷകരെയും തരംതിരിക്കുന്നത്. എന്താണ് provincial nominee program? Provincial nominee program എന്ന് പറയുന്നത് കാനഡയിൽ സ്ഥിരതാമസം നേടാൻ ആഗ്രഹിക്കുന്ന വിദേശികൾക്ക് വേണ്ടി അവതരിപ്പിച്ചിരിക്കുന്നതാണ്. ഇത് കാനഡയുടെ ഓരോ പ്രവിശ്യകളിലും പ്രദേശങ്ങളിലും പ്രഗത്ഭരായ വിദേശികളെ ജോലി ചെയ്യാനും താമസിക്കാനും അനുവദിക്കുന്നുണ്ട്. ഇത് കാനഡയുടെ തൊഴിൽ ക്ഷാമം പരിഹരിക്കാൻ സഹായിക്കും. ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. ആദ്യം നിങ്ങളുടെ ജോലിക്ക് അനുയോജ്യമായ ഒരു പ്രദേശം തിരഞ്ഞെടുക്കണം. എന്നിട്ട് നോമിനേഷൻ സമർപ്പിക്കുക. ഓരോ പ്രദേശത്തിനനുസരിച്ചും ഇത് കുറച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. എങ്കിലും പൊതുവെയുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. ആദ്യം നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രദേശത്ത് നിന്ന് ഒരു ഓഫർ ലെറ്റർ വാങ്ങണം. നിങ്ങൾക്ക് വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഫ്രഞ്ച് ഭാഷാ പ്രാവീണ്യം തെളിയിക്കണം. വിദ്യാഭ്യാസ യോഗ്യത, അതുപോലെ സാമ്പത്തികം, ആവശ്യക്കാർ കൂടുതലുള്ള മേഖലയിൽ ജോലി ചെയ്യുന്ന ആളായിരിക്കണം. നിങ്ങൾ തിരഞ്ഞെടുത്ത പ്രവിശ്യയിൽ പഠനം നടത്തുകയോ മുൻപ് ജോലി ചെയ്ത അനുഭവമോ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ പ്രവിശ്യയിൽ ഒരു ബിസിനസ് ആരംഭിക്കാനുള്ള കഴിവ് ഉണ്ടായിരിക്കണം. എന്നീ കാര്യങ്ങൾ ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് നോമിനേഷൻ സമർപ്പിക്കാൻ സാധിക്കൂ. ഇതിനു മുൻപ് ജൂൺ 10-നും ജൂൺ 2-നുമാണ് പ്രൊവിൻഷ്യൽ നോമിനി പ്രോഗ്രാം നറുക്കെടുപ്പ് നടത്തിയത്.
ജൂൺ 10-ന് തെരഞ്ഞെടുത്ത വിദേശ പൗരന്മാർക്ക് 125 ക്ഷണക്കത്തുകൾ നൽകിയിരുന്നു. അതിൽ ഏറ്റവും കുറഞ്ഞ റാങ്കുള്ള സ്ഥാനാർത്ഥിക്ക് 784 എന്ന CRS score ലഭിച്ചു. ജൂൺ 2-ന് പ്രൊവിൻഷ്യൽ നോമിനി പ്രോഗ്രാം വഴി തെരഞ്ഞെടുത്ത യോഗ്യരായ വിദേശ പൗരന്മാർക്ക് 277 Express Entry ഇൻവിറ്റേഷനുകൾ നൽകി. ഏറ്റവും താഴ്ന്ന റാങ്കുള്ള സ്ഥാനാർത്ഥിക്ക് 726 എന്ന CRS സ്കോറും ലഭിച്ചു.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.